ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
സംയുക്ത ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സി ഐ ടി യു Malappuram ജില്ലാ സെക്രട്ടറി സി സൂര്യപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
പരാതിയിൽ പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നിലമ്പൂരിലെ സംയുക്ത ട്രേഡ് യൂണിയനുകൾ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ചാണ്.
അനധികൃതമായി പെർമിറ്റില്ലാതെ ഓടുന്ന ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾക്കും മറ്റ് ഓട്ടോ വാഹനങ്ങൾക്കും നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം പരാതികൾ കൊടുത്ത അടിസ്ഥാനത്തിൽ നിയമ നടപടി എടുക്കാത്തതിന്റെ പേരിലാണ് സൂചനാ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
ഈ കൂടെ നിന്ന തൊഴിലാളികളോട് ഒരാത്മാർത്ഥതയുമില്ലാത്ത രീതിയിൽ ഈ തൊഴിലാളികളെ വഞ്ചിക്കുന്ന നിലപാടുമായിട്ടാണ് ഇലക്ട്രിക് വാഹനത്തിന്റെ തൊഴിലാളികൾ മുന്നോട്ട് പോയിരിക്കുന്നത്. അവരോട് നമുക്ക് യാതൊരുവിധ വിരോധവുമില്ല. പക്ഷെ അവരോട് പറയാനുള്ളത്, ഈ സമൂഹത്തിനകത്ത് ഇന്ന് ജീവിക്കുന്ന ഈ തൊഴിലാളികൾ, പത്ത് എഴുന്നൂറോളം വരുന്ന ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന തൊഴിലാളികളുണ്ട്. അവർ ഓട്ടോറിക്ഷ ഓടിക്കുന്നത്, നമ്മൾ ഓട്ടോറിക്ഷ ഓടിക്കുന്നത് നമ്മുടെ കുടുംബം കഴിയാനാണ്, കുടുംബത്തിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ്, അല്ലാതെ കോടികളോ ലക്ഷങ്ങളോ സമ്പാദിക്കാൻ വേണ്ടിയല്ല.
റഹീം ചോലയിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി എം എസ് ആഷിഫ് സ്വാഗതം പറഞ്ഞു. ബാലൻ കൊണ്ടോട്ടി മുഖ്യപ്രഭാഷണം നടത്തി. റിയാസ് കവാട്, മജീദ് ബാപ്പു, ഷൗക്കത്ത് മുക്കട്ട, അബു മുതുകാട്, സുബ്രഹ്മണ്യൻ, ബാവ അഷറഫ്, ഫൈസൽ തയ്യിൽ, ഇ ഡി മത്തായി, ജയരാജൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.